പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരുപക്ഷെ വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയവും എന്നാൽ സാധാരണ അത്ര കേൾക്കാൻ സാധ്യതയില്ലാത്തതുമായ ഒരു വിഷയമാണ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ആത്മീയ ഗുരു, അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ആത്മീയ ഗുരു നിങ്ങൾക്കുണ്ടോ? ധ്യാനഗുരുവെന്നും എൽഡറെന്നും പാസ്റ്ററെന്നും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ധ്യാനഗുരു എന്ന് ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷെ ആത്മീയ ഗുരു എന്ന് കേൾക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മളും ആ പേരുമായിട്ട് കാര്യമായ ബന്ധമൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ വേദപാരംഗതന്മാരിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വേദപാരംഗതനാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. ആധ്യാത്മിക ജീവിതത്തിൻ്റെ, വിശുദ്ധ ജീവിതത്തിൻ്റെ വഴികൾ വളരെ ക്ലാരിറ്റിയോടുകൂടി നമ്മൾ പഠിപ്പിക്കുന്ന ഒരു വേദപാരംഗതനാണ്, ഡോക്ടർ ഓഫ് the ചർച്ചാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. അദ്ദേഹം പറയുകയാണ്, നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾ യഥാർത്ഥ ഭക്തി അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്ക് തരാനുള്ള ഒന്നാമത്തെ ഒരു ഉപദേശം ഇതാണ്, നിങ്ങൾക്കൊരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കുക. നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുവോ? തെറ്റുകൂടാതെയുള്ള, കുറവ് കൂടാതെയുള്ള ഒരു ഭക്തജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്കുള്ള ഒന്നാമത്തെ ഉപദേശം ഇതാണ്, നിങ്ങൾക്കൊരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കുക. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് സന്ദേശം നൽകുന്ന സമയത്ത് ഫൗസ്റ്റീനയോട് ഒരിക്കൽ ഈശോ ഇപ്രകാരമാണ് പറഞ്ഞത്: ഒരാത്മാവ് എന്നെ സ്നേഹിക്കാൻ വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കുന്നു, ശ്രമിക്കുന്നു. അതേസമയം ആ ആത്മാവിന് ഒരു ആത്മീയ ഗുരുവില്ലാതിരിക്കുന്നു. ഇതിനേക്കാൾ പിശാചിന് സന്തോഷമുള്ള മറ്റൊരു കാര്യമില്ല. കാരണം ഈ ആത്മാവ് ഒരിക്കലും തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കുകയില്ല എന്ന് സാത്താൻ അറിയാം. നിങ്ങൾ കേൾക്കൂ, ഒരാത്മാവ് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പരിശ്രമിക്കുന്നു. എന്നാൽ അതിനൊരു ആത്മീയ ഗുരു ഇല്ലാതിരിക്കുന്നു. പിശാച് ഇതിനേക്കാൾ സന്തോഷമുള്ളൊരു കാര്യം വേറെയില്ല. കാരണം ആ ആത്മാവ് ഒരിക്കലും ലക്ഷ്യം പ്രാപിക്കുകയില്ല എന്ന് സാത്താൻ അറിയാം. പ്രിയമുള്ളവരെ, ആത്മീയ ഗുരു വിശുദ്ധ ജീവിതത്തിന്, തെറ്റുകൂടാതെയുള്ള ജീവിതത്തിന് എത്രമാത്രം അത്യാവശ്യമാണ് എന്നതിനെക്കുറിച്ച് ബഹുഭൂരിപക്ഷം ആത്മീയ അന്വേഷകർക്കും ആത്മീയ സാധകർക്കും അല്ലെങ്കിൽ ആത്മീയജീവിതം നയിക്കുന്നവർക്കും അറിവില്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നേഴ്സ് അല്ലെങ്കിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, ഒരു ഡ്രൈവർ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതുമായിക്കൊള്ളട്ടെ, അവർ ആ മേഖലയിൽ വിജയം കൈവരിക്കുന്നത് തങ്ങളുടെ മേഖലയിൽ പ്രാവീണ്യം നേടിയ മറ്റു വ്യക്തികളുടെ സഹായത്താലാണ്. നല്ലൊരു ഡ്രൈവറിൻ്റെ കീഴിൽ പരിശീലനം ചെയ്ത് മറ്റൊരാൾ നല്ല ഡ്രൈവറായിട്ട് മാറുന്നു. നല്ല ഡോക്ടർമാരുടെ കീഴിൽ പരിശീലനം നടത്തി മറ്റ് ഡോക്ടേഴ്സ് ഉണ്ടാകുന്നു. അങ്ങനെ ഏത് മേഖലയിലും വിജയം വരിക്കണമെങ്കിൽ ആ മേഖലയിൽ മുൻപ് പ്രാവീണ്യം തെളിയിച്ചവരുടെ വലിയ സഹായം കൂടാതെ സാധ്യമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ മേഖലയെ സംബന്ധിച്ച് ഇത് അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ആത്മീയ മേഖലയിൽ വിജയം വരിച്ച മുൻഗാമികളുടെ അല്ലെങ്കിൽ ആത്മീയ മേഖലയിൽ വിജയം വരിച്ച് നിൽക്കുന്നവരുടെ സഹായത്താലല്ലാതെ ആത്മീയ ജീവിതത്തിൽ ഒരാത്മാവ് പോലും വളരുകയില്ല എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു വലിയ സത്യം ആത്മാക്കളിൽ നിന്ന് മാറ്റിവെച്ചിട്ട്, ഓ പരിശുദ്ധാത്മാവല്ലേ ഉള്ളത്, ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട്, കുർബാനയ്ക്ക് പോകുന്നുണ്ട്, ബൈബിൾ വായിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന ധ്യാനഗുരുവിൻ്റെ ക്ലാസ് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വലിയ മാർഗഭാവം ചെയ്യുന്നുമില്ല. അപ്പോൾ തൻ്റെ കാര്യം വലിയ സേഫാണെന്ന് ആത്മാവ് വിചാരിക്കുകയാണ്. ഇതുതന്നെയാണ് വിശുദ്ധ പൗസ്റ്റിനോട് ഈശോ പറഞ്ഞത്, ഈ ആത്മാവ് ഒരിക്കലും ലക്ഷ്യം പ്രാപിക്കുകയില്ല. ഇതിങ്ങനെ താൻ ആത്മീയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വ്യർത്ഥധാരണയിൽ, എന്നാൽ യഥാർത്ഥ ജീവിത ലക്ഷ്യം ഒരിക്കലും പ്രാപിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊള്ളൂ. മുമ്പ് പറഞ്ഞല്ലോ, ഏതൊരു മേഖലയിൽ നമുക്ക് വിജയിക്കണമെങ്കിലും ആ മേഖലയിൽ പ്രാവീണ്യമുള്ളവരുടെ സഹായം ആവശ്യമാണ്. ആധ്യാത്മിക മേഖലയിൽ ഇത് വളരെ കൂടുതലാണ്, പ്രധാനപ്പെട്ടത്. എന്താ കാരണം അറിയാമോ? മറ്റ് മേഖലകളേക്കാൾ ഉപരി ആധ്യാത്മിക മേഖലയിൽ നമ്മളൊരിക്കലും ഈ ഒരു ജീവിതത്തിൽ വിജയിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന സാത്താൻ എന്ന ഒരു വലിയ ശത്രു കൂടിയുണ്ട്. മറ്റ് മേഖലയേക്കാൾ ഉപരി നമ്മൾ പ്രശ്നം ഇതാണ്, ഈ ഒരു മേഖലയിൽ നമ്മളൊരിക്കലും ആത്മീയ ജീവിതത്തിൽ പുരോഗമിക്കരുത്, സ്വർഗത്തിൽ പോകരുത്, നരകത്തിൽ പോകണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഏത് വഴിയിൽ വെച്ചും ഏത് സ്റ്റെപ്പിൽ വെച്ചും നമ്മളെ വീഴിക്കാൻ ശ്രമിക്കുന്ന സാത്താൻ എന്ന ഒരു ശത്രുവിൻ്റെ ഒരു കെണി എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങൾ ഓർമ്മിച്ച് നോക്കിക്കേ, ഒരു പാപവും ചെയ്യാതിരുന്ന ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിൽ പ്രസാദപരത്തിലായിരുന്ന ആദത്തെ ഹവ്വയെയും പോലും വഴിതെറ്റിച്ചതിൻ്റെ അറിവ് അവനുണ്ട്, പരിചയസമ്പത്ത് അവനുണ്ട്. ഇങ്ങനെ ആദഹവ മുതൽ ലോകചരിത്രം തുടങ്ങി ഇന്ന് വരെ അനേകം ആത്മീയരെ പലവിധ രീതിയിൽ വഴിതെറ്റിച്ച ഒരു നിത്യശത്രുവിൻ്റെ മുന്നിൽ കൂടിയാണ് നമ്മൾ ഈ ജീവിതം പൂർത്തിയാക്കേണ്ടത്. നിശ്ചയമായും നിശ്ചയമായും നമ്മൾ ഈ ഒരു യാത്രയിൽ പരാജയപ്പെടുന്ന ഉറപ്പാണ്. സാത്താൻ നമ്മളെ പിടികൂടുന്ന ഉറപ്പാണ്. അവിടെയാണ് ആത്മീയ ഗുരുവിൻ്റെ സഹായം ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെയൊക്കെ ഒരു സ്ഥിതി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ 19 വർഷമായിട്ട് ഇവിടെ ആത്മീയപരമായ ഒത്തിരി ആഘോഷങ്ങൾ, മുന്നേറ്റങ്ങൾ നടക്കുന്നു. ഈ സമയമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരള സഭയിൽ നിന്ന് ധാരാളം വിശുദ്ധർ ഉണ്ടാകേണ്ട സമയം കഴിഞ്ഞു. സമയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ, അതായത് ആത്മീയ ജീവിതം അഭ്യസിച്ചതിൻ്റെ സമയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അനേകം വിശുദ്ധർ, വലിയ വിശുദ്ധിയിലെത്തിയവർ ഉണ്ടാകേണ്ട സമയം ഇവിടെ കഴിഞ്ഞു. നിർഭാഗ്യവശാൽ ആത്മീയ ഗുരുവിൻ്റെ സഹായം ലഭിക്കാത്തതുകൊണ്ട്, സഹായം തേടാത്തതുകൊണ്ട് ആത്മാക്കളെല്ലാം ഒരല്പസ്വല്പം ആത്മീയതയുമായി ഇങ്ങനെ നമ്മളൊരു ഭവനത്തിൻ്റെ ഏറ്റവും ഉള്ളറയിലേക്കാണ് കയറേണ്ടതെങ്കിൽ അതിൻ്റെ മുറ്റത്തും വരാന്തയിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ, ഞാനിപ്പോൾ പറഞ്ഞത് വിശുദ്ധ അമ്മത്രേസ്യയുടെ ഭാഷയാണ്. ആഭ്യന്തര കർമ്മത്തിലേക്ക്, ആത്മാവിൻ്റെ ആന്തരികതയിലുള്ള ആ വലിയ ആത്മീയ വിശുദ്ധിയുടെ അറകളിലേക്ക് പ്രവേശിക്കാതെ ആത്മീയ ജീവിതത്തിന് ഉമ്മറവാതിക്കൽ അല്ലെങ്കിൽ പടിവാതിൽക്കൽ മുറ്റത്ത് വാക്കിട്ടൊക്കെ ഇറങ്ങി ജീവിതം കഴിക്കുകയാണ്. എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ജീവിതത്തിലാണ് ഉള്ളത്, പക്ഷേ അതിൻ്റെ വാതിക്കലേ എത്തിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം നമുക്ക് ശിക്ഷണം ലഭിക്കുന്നില്ല, ആത്മീയ ഗുരുവിൻ്റെ സഹായം ലഭിക്കുന്നില്ല. ആത്മീയ ഗുരുവിൻ്റെ സഹായം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. യൂട്യൂബ് ക്ലാസ് മതി, ഇഷ്ടപ്പെട്ട ധ്യാനഗുരു ക്ലാസ്സിലോട്ട് കേട്ടിരുന്നുകൊണ്ടിരുന്നാൽ മതി. പല പല ബൈബിൾ വായിക്കുന്നതിന് രസമുണ്ട്, അല്ലെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്, കർണക്കൊന്ത ചെല്ലുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വാസ്തവത്തിൽ ക്രൈസ്തവ ആധ്യാത്മികത, കത്തോലിക്ക ആധ്യാത്മികത എവിടെ നിൽക്കുന്നു, നമ്മൾ പരിശീലിക്കുന്ന ആത്മീയത എവിടെ നിൽക്കുന്നു, എന്തുമാത്രം വ്യത്യാസമാണ് യഥാർത്ഥ ആധ്യാത്മികതയായിട്ട് ഉള്ളത്. ഇവിടെയാണ് നമുക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് എനിക്കൊരു ആധ്യാത്മിക ഗുരു ഇല്ലാതിരിക്കുന്നു? ഉത്തരം ലളിതമാണ്. ഒരു നല്ല ശിഷ്യ മനസ്സുണ്ടായാൽ മാത്രമേ ഒരു ഗുരുവിനെ ലഭിക്കുകയുള്ളൂ. എന്തുകൊണ്ട് ഇത്രമാത്രം ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുന്ന എനിക്കൊരു ഗുരുവിനെ ഈശോ തരാതിരിക്കുന്നു? ഉത്തരം ലളിതമാണ്. ഇതുവരെയും ഒരു നല്ല ശിഷ്യ മനസ്സ് എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് ഗുരുവിനെ ഇപ്പോൾ ഈശോ തന്നു കഴിഞ്ഞാൽ പോലും ഞാൻ വേണേൽ ഗുരുവിനെ പഠിപ്പിക്കും, അല്ലെങ്കിൽ ഗുരുവിനെ അനുസരിക്കില്ല. ഇപ്പോൾ പോലും സ്വന്തം ഇഷ്ടങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്തും വേദന സഹിച്ചും കൊണ്ട് ആത്മീയ ഗുരുവിനെ ലഭിച്ചാൽ അനുസരിക്കാനുള്ള ഒരു എളിമയും വിധേയത്വവും നമ്മുടെ ആത്മാവിന് ഉണ്ടായിട്ടില്ല, ആ ഒരു മാനസികത ഉണ്ടായിട്ടില്ല. അപ്പം ശിഷ്യമനസ്സുണ്ടാകാത്തിടത്ത് ഗുരുവിൻ്റെ ആവശ്യകതയില്ല. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ദൈവത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥത കുറവ് തന്നെയാണ് അടിസ്ഥാനപരമായൊരു പ്രശ്നം.
ഈ വിഷയം നമ്മൾ പരിഹരിക്കപ്പെടണം. ഇനി ആത്മീയ ഗുരുവിനെ ലഭിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ വിശുദ്ധ അമ്മത്രേസ്യയുടെ ഉപദേശം പ്രധാനപ്പെട്ട. അമ്മത്രേസ്യ പറയുന്നുണ്ട്, നിങ്ങളൊരു ആത്മീയ ഗുരുവിനെ അന്വേഷിക്കുക, ആദ്യമായിട്ട് പ്രാർത്ഥിക്കുക കിട്ടാൻ വേണ്ടി. ഇനി ലഭിക്കുമ്പോൾ തന്നെ ആ ആത്മീയ ഗുരു ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് യോഗ്യതകൾ. ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത ജ്ഞാനമാണ്. നമ്മളെ തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും ദൈവഹിതം നിറവേറ്റുന്നതിന് നമ്മളെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ള ജ്ഞാന ആത്മാവിനാവശ്യമുണ്ട് ആത്മീയ ഗുരുവിന്. പിന്നെ വിശുദ്ധി. ഇനി വിശുദ്ധി അല്പം കുറവാണെങ്കിൽ കൂടിയും പാണ്ഡിത്യം, വിജ്ഞാനം ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. എന്താ കാര്യം? ഒരാത്മാവിന് വിശുദ്ധിയുണ്ട്, പക്ഷേ ദൈവിക ജ്ഞാനമില്ലെങ്കിൽ അയാൾ നമ്മളെ വഴിതെറ്റിക്കും, തെറ്റായ വഴി പറഞ്ഞു തരും. അതേസമയത്ത് ഒരാത്മാവിന് അല്പം വിശുദ്ധി കുറവാണെങ്കിൽ തന്നെയും അയാൾക്ക് വിജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് ശരിയായ വഴി പറഞ്ഞു തരും. ഇനി ഇയാൾ നശിച്ചു പോയാൽ പോലും അയാൾക്ക് എന്തെങ്കിലും ബലഹീനതകൾ കൊണ്ട്. പറഞ്ഞു വരുന്നത് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം ജ്ഞാനമാണ്. അപ്പോൾ നമ്മൾ ആത്മീയ ഗുരുവിന് വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചു കഴിയുമ്പോൾ ദൈവം ഇങ്ങനെയുള്ളൊരു ഗുരുവിനെ നമുക്ക് തരും, നമ്മുടെ ആത്മാർത്ഥത അനുസരിച്ച്. ഇനി അത് കിട്ടുന്നത് വരെ നമ്മൾ ദൈവമേ എന്നെ നേരിട്ട് നയിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, അത് നമുക്ക് വഴിയുള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, സഭയിലെ വേദപാരംഗതന്മാരുടെ പ്രബോധനങ്ങൾ സ്വീകരിക്കുക, the doctor of the church. സഭയിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള പേര് ഞാൻ പറയുകയാണ്. വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ യോഹന്നാൻ ക്രൂസ്, വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്, വിശുദ്ധ അൽഫോൺസ് ലിഗോരി, വിശുദ്ധ കൊച്ചുത്രേസ്യ. നമുക്ക് ഏറ്റവും പരിചയപ്പെടാൻ എളുപ്പമുള്ള അഞ്ച് പേരുടെ പേര് ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള വേദപാരംഗതന്മാരുടെ പ്രബോധനങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. ഇവർ ആത്മീയ ഗുരുക്കന്മാരാണ്. ഈ പറഞ്ഞവർ ആത്മീയ ഗുരുക്കന്മാർ. നമുക്ക് ആത്മീയ ഗുരുവിനാണ് ആവശ്യമായിട്ടുള്ളത്. ഇവരാരും മരിച്ചിട്ടില്ല, നമുക്കറിയാം. ഇവർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അവർ ആത്മീയ ജീവനിലുണ്ട് അവർ. എന്ന് മാത്രമല്ല, അവരുടെ പ്രബോധനങ്ങൾ അത്രമാത്രം ഈടുറ്റ പ്രബോധനങ്ങളാണ്. എങ്ങനെ? അവർ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സത്യമാണെന്ന് അനുഭവിച്ച് ബോധ്യപ്പെട്ട് വിജയിച്ച കാര്യങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് വേദപാരംഗതന്മാരുടെ പ്രബോധനങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ആ ഒരു അവർ ഗുരുവെന്ന നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾക്ക് ഒരു അനുഭവം ലഭിക്കും. അതിനേക്കാൾ ഉയർന്ന മറ്റൊരു കാര്യമാണ് പറയാൻ പോകുന്നത്, അതിനേക്കാൾ ടോപ്പിലുള്ളൊരു കാര്യം പറയാൻ വേണ്ടി പോകുന്നത്. അത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2030, 2030. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: സഭ മാതാവും ഗുരുനാഥയും. സഭ മാതാവും ഗുരുനാഥയും. അതായത് ഈശോയാണ് വാസ്തവത്തിൽ ഏക ഗുരു. വിശുദ്ധ മത്തായിയുടെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 13, 14 വചനങ്ങൾ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, ശരി തന്നെ, ഞാൻ നിങ്ങളെ ഗുരുവും കർത്താവുമാണ്. പക്ഷെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വളരെ വിശാലമായ വിഷയമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എപ്പോഴെങ്കിലും ഈശോയെ ഗുരു എന്ന് വിളിച്ചിട്ടുണ്ടോ? ഈശോ പറഞ്ഞു, നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അപ്പോസ്തലന്മാർ വിളിച്ചിരുന്നത്. അതിൻ്റെ പുറകെ വലിയൊരു ആത്മീയ മർമ്മമുണ്ട്.
നമ്മൾ ഈശോയെ ഗുരു എന്ന് വിളിക്കാറുണ്ടോ? കർത്താവ് എന്ന് വിളിക്കാറുണ്ട്. നാഴികയ്ക്ക് 40 വട്ടം അങ്ങനെ വിളിക്കുന്ന ഈശോ പറഞ്ഞിട്ടുമുണ്ട്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവർ മുകളിൽ പോകത്തില്ലെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം. അപ്പോൾ ഈശോയാണ് നമ്മൾ ഏക ഗുരു. ഈശോ ഗുരു എന്ന നിലയിൽ, ശ്രദ്ധിച്ച് കേട്ടോളൂ, ഈശോ ഗുരു എന്ന നിലയിൽ ഇന്നും നമ്മളെ പഠിപ്പിക്കുന്നത് അവിടുത്തെ തിരുവചനങ്ങളിലൂടെയാണ്. തിരുവചനങ്ങളിലൂടെ, ആ പ്രബോധനങ്ങളിലൂടെയാണ് ഈശോ ഇപ്പോൾ നമ്മളുടെ ഗുരുവായി യുഗാന്ത്യം വരെ നിലകൊള്ളുന്നത്. ഇന്നലെയും ആകാശവും ഭൂമിയും കടന്നുപോയാലും ഒരിക്കലും മാറ്റമില്ലാത്ത ആ വചനങ്ങൾ നമ്മൾ വിശ്വസിച്ച് സ്വീകരിച്ച് അത് പരിശീലിക്കുമ്പോൾ നമ്മൾ ഈശോ എന്ന ഗുരുനാഥനെ ഗുരുവായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈശോ മറ്റൊരു വഴി ഈശോ നമ്മൾക്ക് ചെയ്യുന്നതെന്ന് അറിയാമോ? ഈശോ പോകുന്നതിന് മുമ്പ് നമുക്ക് പരിശുദ്ധാത്മാവ് നൽകിയിട്ട് പറഞ്ഞു, അവൻ വന്നു കഴിയുമ്പോൾ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ അവൻ എനിക്കുള്ളവയിൽ നിന്ന് എടുത്ത് അവൻ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ ഗുരു എന്ന നിലയിലുള്ള തൻ്റെ ദൗത്യം ഈശോ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചിട്ട് പോയി. 1 യോഹന്നാൻ 2:26 നമ്മൾ വായിക്കുന്നുണ്ട്, മറ്റാരും നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളിലുള്ള അഭിഷേകം എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ ആ ഗുരു എന്ന നിലയിൽ പിന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് അരൂപിയായിരിക്കുന്നത് കൊണ്ട് ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ഒരു മാധ്യമം സ്വീകരിക്കുന്നുണ്ട്. അതാണ് തിരുസഭ. അതാണ് 2030 സഭ പഠിപ്പിക്കുന്നത്, തിരുസഭ മാതാവും ഗുരുനാഥിയും. അതുകൊണ്ട് തിരുസഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ, തിരുസഭയുടെ സത്യപ്രബോധനങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ സഭയാകുന്ന ഗുരുനാഥയിൽ നിന്ന് പഠിക്കുന്നവരായിട്ട് നമ്മൾ മാറും. തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സഭയാകുന്ന ഗുരുനാഥ നമുക്കുണ്ട്. ഇവിടെയാണ് സഭയെ നമ്മൾ ശരിക്കും അറിയേണ്ടത്, സഭയെ നമ്മൾ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത. നമുക്കൊരു വിശുദ്ധ ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും നമുക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഈശോയാകുന്ന ഗുരുവിൽ നിന്ന്, പരിശുദ്ധാത്മാവാകുന്ന ഗുരുവിൽ നിന്ന്, പിന്നീട് തുടർച്ചയായ സഭയാകുന്ന ഗുരുവിൽ നിന്ന്, സഭയുടെ പ്രബോധന അധികാരത്തിൽ നിന്ന് സഭയുടെ പ്രബോധനം നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വർഷങ്ങളോളമായിട്ട് IHS minister ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: സഭയെയും സഭയുടെ പ്രബോധനങ്ങളെ വിശ്വാസികളുടെ അടുത്തേക്ക് തെറ്റുകൂടാതെയും കുറവ് കൂടാതെ എത്തിക്കുക. ഈ നാളുകളിലൊക്കെ 5-6 മാസമായിട്ട് ഞങ്ങൾ ഓൺലൈൻ ധ്യാനം നടത്തുന്നുണ്ട് സ്ഥിരമായിട്ട്. അതിൻ്റെ എല്ലാ ഉദ്ദേശം ഇതാണ്: വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്ക് ആത്മീയ ഗുരുവിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി സഭയാകുന്ന ഗുരുനാഥന്റെ കീഴിലേക്ക് അവരെ കൊണ്ടുവന്ന് സഭയുടെ പ്രബോധനങ്ങൾ അവരെ പഠിപ്പിച്ച് തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും ആത്മീയ ജീവിതത്തിൽ അവരെ വളർത്താൻ സഹായിക്കുക. ഇവിടെ ഞങ്ങളാരുമല്ല ഗുരുക്കന്മാർ. സഭയാകുന്ന അടിസ്ഥാന ഗുരുനാഥയെ പരിചയപ്പെടുത്തി സഭയുടെ പ്രബോധനങ്ങൾ പഠിപ്പിച്ച് കഴിയുമ്പോൾ ഇത് പഠിക്കുന്ന അവർ തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും ആത്മീയവും നയിക്കാൻ വേണ്ടി പ്രാപ്തരായിത്തീരും.
തീർച്ചയായിട്ടും ആത്മീയ ഗുരു അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അത്യാവശ്യകതയാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് ആത്മാവ് കൂടുതൽ കൂടുതൽ നിങ്ങളെ വളർത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചോളൂ. നല്ലൊരു ശിഷ്യമനസ്സ് രൂപപ്പെടുത്തിക്കൊള്ളൂ. ഇപ്പോൾ നിലവിലുള്ള വഴികൾ വേദപാരംഗന്മാരുടെയും സഭയിലെയും പ്രബോധനങ്ങൾക്ക് സ്വീകരിച്ച് അതിനെ ചേർത്ത് വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രമിച്ചോളൂ. IHS മിനിസ്റ്ററുടെ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് നിങ്ങൾക്ക് ആ ഒരു ട്രാക്കിലേക്ക് വരാൻ വേണ്ടി സാധിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. പ്രത്യേകമായിട്ട് ഓൺലൈൻ ശുശ്രൂഷകളിലേക്കും മറ്റ് പുസ്തകങ്ങളിലേക്ക്, ഞങ്ങളുടെ പുസ്തകങ്ങളിലേക്കൊക്കെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ തന്നെ അത് പരിചയപ്പെട്ട് നോക്കുക. എപ്രകാരം നിങ്ങൾക്കിത് ഈ ആത്മീയ ഗുരുവിൻ്റെ സഹായം ചെയ്യുമെന്ന് അങ്ങ് അനുഭവിച്ചറിയുക. പരിശുദ്ധാത്മാ തന്നെ എല്ലാം നിങ്ങൾക്ക് ശരിക്കും ക്രമീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.